പിന്നെ ടോട്ടൽ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് സീറോ റീപ്ലേസ്മെൻറ്റ് വരുന്ന വണ്ടിയാണ്. സീറോ എന്ന് പറഞ്ഞാൽ സീറോ, അതിൻ്റെ അകത്ത് ഒരു മാറ്റമില്ല, അത്ര പ്രോപ്പർ കണ്ടീഷനുള്ള വണ്ടിയാണ്. അപ്പം നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരം അതിൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മീറ്റർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ 1,08,000 കിലോമീറ്ററാണ് ഓടിയിട്ടേക്കുന്നത്. കറക്റ്റ് പ്രോപ്പർ പറയുകയാണെങ്കിൽ 1,08,344. NOC paper കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ തന്നെ ചെയ്ത് തരും. നിങ്ങൾക്ക് ഹിസ്റ്ററി വേണം നമ്മളോട് ചോദിച്ചാൽ മതി. ഈ വണ്ടിയുടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്.
അപ്പം
വേണ്ടവർ തന്നെ പെട്ടെന്ന് തന്നെ ടോക്കൺ തന്ന് ബുക്ക് ചെയ്തിടുക. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇവിടെ ഡയറക്റ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞതിൽ ഒരു മാറ്റം പോലും ഉണ്ടാവില്ല. അത് 100% കണ്ട് നിങ്ങൾക്ക് വന്നിട്ട് അത് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അതെന്ന് വെച്ചാൽ പലരും നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അയച്ചു തരുവാണ്. ആ ട്രസ്റ്റ് നമ്മൾ ഒരിക്കലും കളയുന്നതല്ല. നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത് അത് 100% ഗ്യാരണ്ടി സത്യസന്ധമായിരിക്കും.
ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2015 വരുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന fortuner. നമ്മളെ നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള നല്ലൊരു കിടിലം വണ്ടിയാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ പറയാം, നമുക്ക് ഈ വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂടുതൽ നമ്മളൊരു 90% വണ്ടികളിലെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയതാണ് വരുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ നമുക്ക് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് തന്നെ നമുക്ക് ആദ്യമേ വരാം. ഫ്രണ്ടിലെ ഗ്ലാസ് കാര്യങ്ങൾ, അതായത് നമ്മളെ ഹെഡ്ലൈറ്റ് വരുന്നത് കാര്യങ്ങൾ, അതിൻ്റെ ഫ്രണ്ടിലത്തെ ഗ്രില്ല്, ഇതിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. എന്ന് വെച്ചാൽ അത്ര നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി നിലവിലിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ഡോറ് കാര്യങ്ങൾ, അതായത് ഡോറിൻ്റെ പഞ്ച് സീല്, അതായത് ബാർകോഡ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡോറിൻ്റെ പഞ്ചിങ് ആണെങ്കിലും ഒറിജിനലാണ് വരുന്നത്. ഇതിൻ്റെ ഡോറിൻ്റെ പഞ്ചിങ്, അതിൻ്റെ അടിയിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അതെന്ന് പറഞ്ഞാൽ ആ ബുഷ് കാര്യങ്ങളോ വരെ വളരെ നീറ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്പൺ ആക്കി കാണിക്കാം. ഇതാ, ഇത് മൊത്തമായിട്ട് ഓപ്പൺ ആക്കിയാണ് നിൽക്കുന്നത്. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം അഴിച്ച് ചെക്ക് ചെയ്ത ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്താണ്. അപ്പം നോർമലി എല്ലാം, അതായത് ടോട്ടൽ A to Z check ചെയ്താണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്ക് സൈഡിലെ ഡോറ് വരെ എല്ലാം ഒറിജിനലാണ്. ഒറിജിനൽ പേസ്റ്റിങ്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതെല്ലാം ഒറിജിനൽ, അത് ബാക്ക് സൈഡിലെ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഇതിൻ്റെ കോഡ് സെയിമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ കോഡെല്ലാം ഒറിജിനലാണ് വരുന്നത്. അപ്പം നിങ്ങളിത് മേടിച്ചിട്ട് നാട്ടിൽ കൊണ്ടുപോകാൻ ഡീസൽ അടിക്കുക, ഓടിക്കുക, ആ ഒരു കണ്ടീഷനാണ്. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെല്ലാം ഒന്നും മാറ്റിയിട്ടില്ല. പുതിയ മോഡൽ ഷേപ്പിലേക്കോ കാര്യങ്ങളോ ഒന്നും കൺവേർട്ട് ചെയ്തില്ല. അത് കമ്പനിയിൽ നിന്ന് എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഈ സൈഡിലേക്ക് ഇനി വരുവാണെങ്കിൽ നമുക്ക് ഈ സൈഡിൽ പെയിൻറ്റിങ്ങോ വർക്കിങ്ങോ ഒന്നുമില്ല. നിങ്ങൾക്ക് അത്ര നീറ്റായിട്ട് ജസ്റ്റ് ഇപ്പം നിലവിൽ കിടക്കുന്ന പൊടി മാത്രമേ ഉള്ളൂ. ഒന്ന് വാഷ് ചെയ്താൽ ഇതിനേക്കാളും കളറ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിൻ്റെ ഡോറ് കാര്യങ്ങളും അതിൻ്റെ സീല് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. എല്ലാം ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, ഫുള്ള് ഒറിജിനൽ ഡോറാണ് വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി. പിന്നെ ഇത് എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്നതാണ്. എക്സ്ട്രാ fortuner എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പിടിപ്പിച്ചേക്കുന്നതാണ്.
പിന്നെ ഇതിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, വർക്കിംഗ് കണ്ടീഷനാണ്, പ്രോപ്പർ വർക്കിംഗ് കണ്ടീഷനിലാണ്. ഇനി ടയറിലേക്ക് വരുവാണെങ്കിൽ വണ്ടിക്ക് എക്സ്ട്രാ ഒരു അലോയ് വീൽ ആഡ് ചെയ്തിട്ടുണ്ട്. ടയർ ഇതേപോലത്തെ ടയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒരു അഡീഷണൽ ലുക്ക്, അതായത് നല്ല ഷൈനിങ് ആയിട്ടുള്ള ഇതാണ് ലുക്കാണ് വരുന്നത്. ഇതിൻ്റെ ടയർ ഒരു 85% എബോവ് ടയേഴ്സ് വരുന്നതാണ്, 4 ടയേഴ്സും. പിന്നെ നമ്മൾ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ നല്ല മെയിൻറ്റെയിൻ ചെയ്ത നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. പ്രോപ്പറായിട്ട് ഇതാ സീറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മീറ്റർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ 1,08,000 കിലോമീറ്ററാണ് ഓടിയിട്ടേക്കുന്നത്. കറക്റ്റ് പ്രോപ്പർ പറയുകയാണെങ്കിൽ 1,08,344. അപ്പം അതിൻ്റെ ഇൻറ്റീരിയറിലെ ഭാഗത്തേക്കെല്ലാം വരുവാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ സീറ്റിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് 8 സീറ്റർ സുഖമായിട്ട് യൂസ് ചെയ്യാം. അതായത് 7 സീറ്റർ എന്നുള്ളത് 8 സീറ്റായിട്ട് നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് അത്ര നീറ്റ് ആൻഡ് കണ്ടീഷനാണ് വണ്ടി നിലവിലുള്ളത്. റൂഫാണേലും, അതായത് ഇതിൻ്റെ ടോപ്പിൽ റൂഫാണേലും ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. അത്ര നീറ്റായിട്ടാണ് വണ്ടി നിലവിലിരിക്കുന്നത്. ഷോറൂം കണ്ടീഷനാണ് വണ്ടി. ഇനി നമുക്ക് മെയിനായിട്ട് കാണുന്നത് എൻജിൻ റൂമാണ്. ഞാൻ എൻജിൻ റൂം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് എൻജിൻ റൂം അത്ര ക്ലിയറായിട്ട് വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആവുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ മാക്സിമം ഇൻക്ലൂഡായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മൊത്തമായിട്ടാണ് പറയുന്നത്. ഇതാ എൻജിൻ റൂമാണ് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. എൻജിൻ റൂമിൻ്റെ ബോണറ്റ് ഒറിജിനലാണ്, അതായത് ഒറിജിനൽ ബോണറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഒറിജിനൽ പട്ടിയാണ് വരുന്നത്. A to Z കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. അതായത് വർക്കിംഗ് കണ്ടീഷൻ നിങ്ങളെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇത് നമ്മൾ വണ്ടി ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കൂളൻ്റ് ആയിക്കോട്ടെ വാട്ടർ ആയിക്കോട്ടെ എല്ലാം ഫില്ല് ചെയ്ത് റണ്ണിങ് കണ്ടീഷൻ തന്നെയാണ് ഉള്ളത്. ബാറ്ററിയൊക്കെ നല്ല കണ്ടീഷൻ, വർക്കിംഗ് കണ്ടീഷന്. പിന്നെ അതിൻ്റെ സൈഡിലെ കോഡ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത്ര നീറ്റ് ആൻഡ് കണ്ടീഷനുള്ള വണ്ടിയാണ് വരുന്നത്. പിന്നെ ഇത് ഫസ്റ്റ് ഓണറാണ്. 1,08,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വണ്ടി കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത്ര അടിപൊളി, നിങ്ങൾക്ക് ഒരു ഡീസൽ അടിക്കുക ഓടുക, അല്ലാതെ വേറെ ഒരു വർക്കും ഈ വണ്ടിയിൽ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് നാട്ടിൽ അതേപോലെ കൊണ്ടുപോയിട്ട് എല്ലാ അതായത് നമ്മളിവിടുന്ന് പ്രോപ്പറായിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ഇനി നാട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇത് ഡീസൽ അടിക്കുക ഓടുക മാത്രമേ ഉള്ളൂ. പിന്നെ ടോട്ടൽ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് സീറോ റീപ്ലേസ്മെൻറ്റ് വരുന്ന വണ്ടിയാണ്. സീറോ എന്ന് പറഞ്ഞാൽ സീറോ, അതിൻ്റെ അകത്ത് ഒരു മാറ്റമില്ല. അത്ര പ്രോപ്പർ കണ്ടീഷനുള്ള വണ്ടിയാണ്. അപ്പം നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടുതൽ വിവരം അതിൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം വേണ്ടവർ തന്നെ പെട്ടെന്ന് തന്നെ ടോക്കൺ തന്ന് ബുക്ക് ചെയ്തിടുക. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇവിടെ ഡയറക്റ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞതിൽ ഒരു മാറ്റം പോലും ഉണ്ടാവില്ല. അത് 100% കണ്ട് നിങ്ങൾക്ക് വന്നിട്ട് അത് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അതെന്ന് വെച്ചാൽ പലരും നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അയച്ചു തരുവാണ്. ആ ട്രസ്റ്റ് നമ്മൾ ഒരിക്കലും കളയുന്നതല്ല. നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത് അത് 100% ഗ്യാരണ്ടി സത്യസന്ധമായിരിക്കും. അതിന് നമ്മളെ പ്രോമിസാണ്. അതായത് ഇപ്പം ഞാൻ കണ്ട വണ്ടി അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ജെന്യുവൻ കണ്ടീഷൻ, നല്ല അടിപൊളി വണ്ടിയാണ്. NOC paper കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ തന്നെ ചെയ്ത് തരും. നിങ്ങൾക്ക് ഹിസ്റ്ററി വേണം നമ്മളോട് ചോദിച്ചാൽ മതി. ഈ വണ്ടിയുടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ പ്രൈസ് വരുന്നത് 11,90,000 രൂപയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓണറാണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നിങ്ങൾക്ക് വണ്ടി ജസ്റ്റ് ഡീസൽ അടിക്കുക ഓടുക, അതായത് അത്ര ക്വാളിറ്റിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വേണ്ടവരെല്ലാം വേഗം തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ടോക്കൺ മണി തന്ന് അഡ്വാൻസ് ചെയ്യുകയാണെങ്കിൽ വണ്ടി നിങ്ങൾക്ക് സ്വന്തമായിട്ട്, ആരാണ് ഫസ്റ്റ് വിളിക്കുന്നത് അവരാണ്. അപ്പോൾ ചാനലൊക്കെ മറക്കാതെ കാണുക. പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ചെറിയ ചെറിയ ഡിലേ വരുന്നുണ്ട്. അപ്പം മാക്സിമം സ്പീഡാക്കി എല്ലാ ദിവസവും തന്നെ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.